യുക്രൈനിലുടനീളം വ്യാപക വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഡ്രോണുകൾ, മിസൈലുകൾ, ഗൈഡഡ് ഏരിയൽ ബോംബുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിൽ ഒരു കുട്ടിയടക്കം 5 പേർ മരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാധാരണക്കാരുടെ വാസസ്ഥലം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്ന് യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. 53 ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും 496 ഡ്രോണുകളും റഷ്യ പ്രയോഗിച്ചതായി യുക്രൈൻ വ്യോമസേന വ്യക്തമാക്കുന്നു. 9 പ്രദേശങ്ങളാണ് റഷ്യ ലക്ഷ്യമിട്ടതെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അറിയിച്ചു. 2022 ഫെബ്രുവരി 24-ന് ആരംഭിച്ച റഷ്യൻ ആക്രമണത്തിന് ശേഷം യുക്രൈന്റെ പടിഞ്ഞാറൻ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമായിരുന്നു ഇതെന്ന് യുക്രൈൻ അധികൃതർ പറയുന്നു. അതിനിടെ വ്യോമാക്രമണത്തിൽ യുക്രൈനും തിരിച്ചടി നൽകി. യുക്രൈന്റെ 32 ഡ്രോണുകൾ സൈന്യം വെടിവെച്ചിട്ടതായി റഷ്യ അറിയിച്ചു. അതേസമയം ആക്രമണത്തിൽ US തുടരുന്ന മൗനത്തെ സെലൻസ്കി വിമർശിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി സംഭവിക്കുന്ന ആക്രമണത്തിൽ ആഗോള പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നിശബ്ദത ഭയപ്പെടുത്തുന്നുവെന്നും സെലൻസ്കി പറയുന്നു. അതേസമയം യുക്രൈനിലേക്ക് ടോമഹോക്ക് മിസൈലുകൾ നൽകാനുള്ള അമേരിക്കൻ തീരുമാനം റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളിലെ ഉയർന്നുവരുന്ന നല്ല പ്രവണതയെ നശിപ്പിച്ചേക്കാമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ രൂപപ്പെട്ടു വരുന്ന നേരിയ പോസിറ്റീവ് ട്രെൻഡിനെ പോലും അമേരിക്കയുടെ ഈ തീരുമാനം ഇല്ലാതാക്കുമെന്ന് പുടിൻ തുറന്നടിച്ചു. സോച്ചിയിൽ നടന്ന 22ാമത് വാൽഡായ് ഇന്റർനാഷണൽ ഡിസ്കഷൻ ക്ലബിന്റെ പ്ലീനറി സെഷന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് പുടിൻ തന്റെ നയം വ്യക്തമാക്കിയത്. ജോ ബൈഡൻ ഭരണകാലത്ത് വഷളായ റഷ്യ അമേരിക്കൻ ബന്ധം നേരിയ രീതിയിലെങ്കിലും പോസിറ്റീവായി വളർന്നു തുടങ്ങിയത് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി വന്നതിനു ശേഷമാണ്. അതിനാൽ ട്രംപ് തന്നെ ഇപ്പോൾ അമേരിക്കൻ സാങ്കേതികവിദ്യയുടെ മികച്ച ഉദാഹരണമായ ടോമഹോക്ക് മിസൈലുകൾ നൽകി യുക്രൈനെ വീണ്ടും യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് വിരോധാഭാസമാണെന്നാണ് റഷ്യയുടെ നയം. അമേരിക്കയുടെ ഈ നീക്കമാണ് യഥാർത്ഥത്തിൽ പുടിനെ പ്രകോപിപ്പിച്ചത്. യുക്രൈന്റെ അഭ്യർത്ഥന പ്രകാരം നാറ്റോ സഖ്യകക്ഷികൾ വഴി അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ കൈമാറ്റം ചെയ്യുന്ന കാര്യം American vice president JD Vance സ്ഥിരീകരിച്ചതിന് തൊട്ട് പിന്നാലെയാണ് പുടിന്റെ ശക്തമായ പ്രതികരണം പുറത്തുവരുന്നത്. യുക്രൈനിലേക്ക് ടോമഹോക്ക് മിസൈലുകൾ അയക്കാനുള്ള തീരുമാനം നമ്മുടെ ബന്ധങ്ങൾ തകർക്കും, അല്ലെങ്കിൽ കുറഞ്ഞത് ഈ ബന്ധത്തിൽ ഉയർന്നുവരുന്ന നല്ല പ്രവണതയെങ്കിലും ഇല്ലാതാക്കുമെന്നാണ് പുടിൻ ആഞ്ഞടിച്ചത്. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും കൃത്യതയുള്ളതുമായ ദീർഘദൂര ക്രൂയിസ് മിസൈലുകളിലൊന്നാണ് ടോമഹോക്ക്. കപ്പലുകളിൽ നിന്നോ മുങ്ങിക്കപ്പലുകളിൽ നിന്നോ വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ മിസൈലുകൾ കരയിലെ മുൻ നിശ്ചയിച്ചതോ അല്ലെങ്കിൽ അടിയന്തരമായി കണ്ടെത്തുന്നതോ ആയ ലക്ഷ്യങ്ങളെ കൃത്യതയോടെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. അമേരിക്കയുടെ ടോമഹോക്ക് യുക്രൈന് ലഭിച്ചാൽ റഷ്യൻ തലസ്ഥാനമായ മോസ്കോ ഉൾപ്പെടെ റഷ്യയുടെ യൂറോപ്യൻ ഭാഗങ്ങളുടെ മിക്ക തന്ത്രപ്രധാന സൈനിക ലോജിസ്റ്റിക് ലക്ഷ്യസ്ഥാനങ്ങളും യുക്രൈന്റെ ആക്രമണ പരിധിയിൽ വരും. യുദ്ധത്തിന്റെ സ്വഭാവം മാറ്റാൻ ഇതിന് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ റഷ്യ ഇതിൽ നടത്തുന്ന പ്രതികരണങ്ങളെല്ലാം പ്രാധാന്യം ഉള്ളതാണ്. News desk, Keralakaumudi.